കായിക വിഭാഗമായ ദേശീയ കായിക വേദിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് ദേശീയ കായിക ദിനമാണ്, ധ്യാൻചന്ദ് ഡേ, നാളെ. അപ്പം അതിന് മുന്നോടിയായി കേരളത്തിലെ കായിക രംഗത്തെ സമഗ്രമായ പ്രവർത്തനങ്ങൾക്ക് ഉമ്മൻ ചാണ്ടി കായിക പുരസ്കാരം നൽകുവാൻ തീരുമാനിച്ച വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്താ സമ്മേളനമാണ്. ഞാൻ ദേശീയ കായിക വേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് എസ് നജ്മുദ്ദീൻ, അദ്ദേഹം സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഭാഷ് ബാബു ആലപ്പുഴ, അതിൻ്റെ ട്രഷറർ കൂടിയായിട്ടുള്ള ശ്രീ ശശിധരൻ നായർ തിരുവനന്തപുരം, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ പൊങ്കുമൂട് അജി. കേരളത്തിലെ കായിക രംഗത്തെ പ്രതിഭകൾ, മികച്ച പരിശീലകർ, മികച്ച കായിക അധ്യാപകർ, സമഗ്ര കായിക റിപ്പോർട്ടർമാർ, മികച്ച ഫോട്ടോഗ്രാഫിക്, മികച്ച ദൃശ്യമാധ്യമം തുടങ്ങിയവർ കായിക രംഗത്ത് അവർ നൽകിയ സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്ത് കേരളത്തിലെ കായിക മേഖലയുടെ നെടുന്തൂണായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അവരുടെ പേരിൽ ഉമ്മൻ ചാണ്ടി കായിക പുരസ്കാരം എന്ന അവാർഡുകൾ നൽകുന്നതിന് വേണ്ടി കെ പി സി സിയുടെ കായിക വിഭാഗമായ ദേശീയ കായിക വേദി കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിൽ തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സമഗ്ര സംഭാവനകൾ നൽകിയവരെ കണ്ടെത്തുന്നതിന് വേണ്ടി അർജുന അവാർഡ് ജേതാവായ ശ്രീ ടോം ജോസഫ് ചെയർമാനും മഹാത്മാഗാന്ധി സർവകലാശാലയുടെ കായിക വകുപ്പ് ഡയറക്ടറായിരുന്ന മുൻ കേരള സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീ ഡോക്ടർ ബിനു ജോർജ് വർഗീസും വോളിബോൾ അസോസിയേഷൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സണ്ണി വി സക്കറിയ, അന്താരാഷ്ട്ര നീന്തൽ താരം ശ്രീ എസ് ശശിധരൻ നായർ അംഗങ്ങളുമായ ഒരു ജൂറിയാണ് ഈ ഇതിനെ ചുമതലപ്പെടുത്തിയിരുന്നത്. അവരുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉമ്മൻ ചാണ്ടി കായിക പുരസ്കാരം ഇതോടൊപ്പം പ്രഖ്യാപിക്കുകയാണ്. മികച്ച കായിക താരം ഒളിമ്പ്യൻ ശ്രീജേഷ് ഹോക്കി, മികച്ച കായിക പരിശീലകൻ ശ്രീ ഗോഡ്സൺ ബാബു നെറ്റ്ബോൾ, മികച്ച കായിക അധ്യാപിക Shrimati U P Sabira, government H S S Beypore, Kozhikode. സമഗ്ര കായിക വികസന റിപ്പോർട്ടുകൾക്കുള്ള അവാർഡ് കേരള കൗമുദിയുടെ ശ്രീ അൻസർ രാജ്, കളിക്കളത്തിലൂടെ കരയിച്ചു കളയരുത് കരയിച്ചു കളയരുത് കായിക മുകുളങ്ങളെ എന്ന് പറയുന്ന റിപ്പോർട്ടിന് ഈ അവാർഡ് നൽകുന്നത്. മികച്ച സ്പോർട്സ് റിപ്പോർട്ടറായി ശ്രീ അജയ് ബെൻ, മലയാള മനോരമ കോട്ടയം. അദ്ദേഹം റിപ്പോർട്ട് ചെയ്ത അപ്പുറത്ത് വാരിക്കോരി ഇവിടെ വായ്മൂടി എന്ന് പറയുന്ന ആ ലേഖനത്തിനാണ് അജയ് ബെന്നിന് അവാർഡിന് അർഹനായിരിക്കുന്നത്. മികച്ച ഫോട്ടോഗ്രാഫി കോഴിക്കോട് മാതൃഭൂമി ഓഫീസിലെ ശ്രീ സന്തോഷ്. മികച്ച ദൃശ്യമാധ്യമത്തിന് കേരള വിഷന്റെ ബിനോയ്.
ഇവർക്ക് പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് കായിക പ്രതിഭകൾക്ക് നൽകുന്നത്. അതോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തകർക്ക്. അടുത്ത മാസം എറണാകുളത്ത് നടക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വെച്ച് ഈ അവാർഡുകൾ വിതരണം ചെയ്യുകയാണ്. ആ സന്തോഷമാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. ശ്രീജേഷാണ് ഇതിനകത്ത് കായിക താരമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ സ്വീകരണം അറേഞ്ച് ചെയ്തിരുന്നതാണ്. നിർഭാഗ്യവശാൽ അന്ന് ആ സ്വീകരണ പരിപാടി നടത്താൻ കഴിഞ്ഞില്ല. എങ്കിൽ പോലും വളരെ ഗംഭീരമായി തന്നെ അദ്ദേഹത്തിനെ ആദരിക്കുന്ന ഒരു ചടങ്ങോടുകൂടി തന്നെ എറണാകുളത്ത് ദേശീയ കായിക വേദി ഈ പരിപാടി സംഘടിപ്പിക്കുന്ന കാര്യം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
ഗംഭീരമാക്കുമെന്നാണ്.
ഗംഭീരമാക്കുകയാണ്. ഇവിടെ വകുപ്പുകൾ തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ അത് നടത്താൻ കഴിഞ്ഞില്ല. ബോർഡുകളെല്ലാം വെച്ച് കാര്യങ്ങൾ ഗംഭീരമാക്കേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന, ഡി പി എൽ ജോലി ചെയ്യുന്ന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ജോയിൻറ്റ് ഡയറക്ടർ കൂടിയായിട്ടുള്ള, ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ ശ്രീജേഷ് എറണാകുളത്ത് സ്വീകരണം കൊടുത്തു. തിരുവനന്തപുരത്ത് വരുമ്പോൾ വളരെ ഗംഭീരമായി നടത്താൻ വേണ്ടിയായിരുന്നു തീരുമാനമെടുത്തത്. അവസാന നിമിഷമാണ് അത് മാറ്റിവെക്കപ്പെട്ടത്. അത് അതുകൊണ്ട് തന്നെയാണ് ദേശീയ കായിക വേദി പ്രത്യേക സ്വീകരണം കൂടി അറേഞ്ച് ചെയ്തുകൊണ്ട് എറണാകുളത്ത് പ്രൗഢഗംഭീരമായ ഒരു സ്വീകരണം കൂടി അറേഞ്ച് ചെയ്യുന്നതായിരിക്കും.
സർക്കാരിനോട് മുന്നോട്ട്
ആ സർക്കാരിന് യഥാർത്ഥ സർക്കാർ അത് മാപ്പ് പറയേണ്ട കേസാണ്. രണ്ട് ഡിപ്പാർട്ട് വകുപ്പുകൾ തമ്മിലുള്ള പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒരു കായിക താരത്തിനെ അവഹേളിക്കുന്ന രീതിയിലാണ് അത് സംഭവിച്ചിട്ടുള്ളത്. തീർച്ചയായും അതിനെതിരെ ഞങ്ങൾ കറക്റ്റമായി തന്നെ വളരെ ഗംഭീരമായി തന്നെ അദ്ദേഹത്തിനെ ആദരിക്കുന്ന ചടങ്ങ്, സ്വീകരണം നൽകി ആദരിക്കുന്ന ചടങ്ങ് ഉണ്ടാക്കിയിട്ടില്ല. ആ സർക്കാരിന് മാതൃകയായിട്ടാണ്
കോൾ ഫോർ ചെയ്യായിരുന്നോ അതോ ജൂറിയെ ഏൽപ്പിക്കുകയായിരുന്നു? അവർ.
കോൾ ഫോർ ചെയ്തിരുന്നു. ഞങ്ങളതിനകത്ത് പിന്നെ വാട്സപ്പിലൂടെയും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മളിതിനകത്ത് മെസ്സേജ് കൊടുത്തു. രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കൊടുത്തിരുന്നു. ആ കിട്ടിയ ഫോട്ടോഗ്രാഫീസും അതനുസരിച്ചുള്ള അതെല്ലാം ജൂറി പരിശോധിച്ചതിന് ശേഷം സംസ്ഥാന കമ്മിറ്റി ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതനുസരിച്ച് ഓരോ ഫോട്ടോഗ്രാഫിയും ഓരോ റിപ്പോർട്ടും പ്രത്യേകം പ്രത്യേകം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് അവർ വെരിഫൈ തന്നതനുസരിച്ചാണ് സമിതി തീരുമാനിക്കുകയും അതിനനുസരിച്ച് സംസ്ഥാന കമ്മിറ്റി അംഗീകാരം കൊടുത്ത് അത് പ്രഖ്യാപിക്കുന്നത്. കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിന്നെ വളരെയേറെ പ്രശസ്തിയായി നിൽക്കുന്ന രണ്ട് മെഡൽ നേടിയ, ഒളിമ്പിക്സ് രണ്ട് മെഡൽ നേടിയ ഒരാളെന്ന നിലയിലാണ് ശ്രീജേഷിനെ പരിഗണിക്കപ്പെട്ടത്. ഒരുപാട് പേരുടെ നോമിനേഷൻ ഉണ്ടായിരുന്നെങ്കിൽ പോലും പിന്നെ അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ സമിതിക്ക് ബോധ്യപ്പെട്ടത് ഒളിമ്പ്യൻ രണ്ട് മെഡൽ നേടിയ ആളാണല്ലോ ശ്രീജേഷ്.